എല്ലാവരും ഏറ്റവും ഭയത്തോടു കൂടി സമീപിക്കുന്ന ഒരു സബ്ജക്റ്റാണ് economics, സാമ്പത്തിക ശാസ്ത്രം. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന ഒരു സബ്ജക്റ്റ് അതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സബ്ജക്റ്റായി ഇതിനെ പൊതുവെ PSC ഉദ്യോഗാർത്ഥികൾ നോക്കിക്കാണുന്നത്? ഒറ്റ കാര്യമുള്ളൂ, because എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് അറിയില്ല. എല്ലാവരും പഠിക്കുക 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 എന്ന് പറയും, എല്ലാവരും ഇത് പഠിക്കുകയും ചെയ്യും. പക്ഷെ എങ്ങനെ പഠിക്കണം എന്നറിയാതെ പഠിച്ചിട്ട് നമുക്ക് ആ സബ്ജക്റ്റിനെ അടുത്തറിയാൻ സാധിക്കില്ല. സോ ഇന്നത്തെ ക്ലാസ്സിൽ economics എന്ന് പറഞ്ഞ ഈ ഒരു സബ്ജക്റ്റിൽ ഞാൻ എങ്ങനെയാണ് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, ഞാൻ എങ്ങനെയാണ് കുട്ടികളെ economics പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ സബ്ജക്റ്റിന്റെ ക്രക്സ് മനസ്സിലാക്കി ആഴത്തിലിറങ്ങി ഫുൾ മാർക്ക് നേടാൻ പറ്റുന്ന രീതി ഈ സബ്ജക്റ്റിനെ എങ്ങനെ പച്ചവെള്ളം പോലെ പഠിക്കാം എന്നായിരിക്കും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ അഞ്ചേ അഞ്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സബ്ജക്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സെൽഫ് സ്റ്റഡിക്ക് പോലും തന്നെത്താനെ പഠിച്ചാലും മതി. കാര്യം economics ഞാൻ പഠിച്ചത് സ്വയം തന്നെയാണ്. അപ്പൊ ഈ ഒരു ടോപ്പിക്കിൽ economics എങ്ങനെ പഠിക്കണം എന്നുള്ള ടോപ്പിക് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഇതൊന്ന് കണ്ടു നോക്കുക. Economics എന്ന് പറയുന്ന ഈ സബ്ജക്റ്റിനോടുള്ള നിങ്ങളുടെ ഭയം കംപ്ലീറ്റ് ആയിട്ട് മാറും. നിങ്ങൾ ആ സബ്ജക്റ്റിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങും, നന്നായി പഠിച്ച് ഫുൾ മാർക്ക് നേടാൻ സാധിക്കും. ഇന്ന് നമ്മളൊരു പെന്റഗണൽ അപ്രോച്ച്, ഒരു 5 സ്റ്റെപ്സിൽ കൂടെ ഈ ഒരു സബ്ജക്റ്റിനെ എങ്ങനെ വരുതിയിൽ നിർത്താം, അല്ലെങ്കിൽ degree level 10th +2 Kerala administrative service ഏത് പരീക്ഷയും ആയിക്കോട്ടെ എക്കണോമിക്സിനെ എങ്ങനെ നമുക്ക് പഠിച്ചെടുക്കാൻ നോക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഈ ഒരു PDF strategy എല്ലാം നമ്മൾ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത്തരം നോട്ടുകൾക്കും അല്ലെങ്കിൽ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് കണ്ടെത്താനും ഒക്കെ നമ്മൾ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാൻ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ യൂസ് ചെയ്യാവുന്നതാണ്. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നാമതായി, അതായത് പെന്റഗണൽ അപ്രോച്ച് എന്ന് പറയുമ്പോൾ 5 കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ ഒന്നാമതായി നിങ്ങൾ തിരിച്ചറിയേണ്ടത്, പല വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ ചോദ്യങ്ങളുടെ ഉറവിടം തിരിച്ചറിഞ്ഞ് പഠിക്കണം. നമ്മൾ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നും മറ്റ് സ്റ്റാൻഡേർഡ് ടെക്സ്റ്റിൽ നിന്നാണ് നമ്മുടെ ചോദ്യങ്ങൾ വരുന്നത്. പക്ഷെ ഇതിന് എന്താണ് ഒരു ഷോർട്ട് കട്ട്? നിങ്ങൾ കഴിഞ്ഞൊരു 10 വർഷത്തെ PSC civil services പരീക്ഷയുടെ സിവിൽ സർവീസ് പ്രിലിംസിന്റെ ചോദ്യ പേപ്പറുകൾ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ധാരാളം ചോദ്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് ഡയറക്റ്റായും ഇൻഡയറക്റ്റായും ലഭിക്കുന്നുണ്ട്. അപ്പം UPSC ചോദ്യങ്ങൾ PSCയുടെ ഒരു ചോദ്യങ്ങളുടെ ഉറവിടം തന്നെയാണ്. കട്ടയ്ക്ക് കുത്തിയിരുന്ന UPSC ചോദ്യങ്ങൾ പഠിച്ചോളുക. ഞാനൊരു എക്സാമ്പിൾ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഈ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ നീതി ആയോഗ് അല്ലെങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ചോദ്യങ്ങളാണ്. പക്ഷേ ഞാൻ ഇപ്പം പറയുന്നത് മറ്റുള്ളവരെക്കാൾ മുന്നിലേറാൻ, റാങ്ക് കൂടുതലടിക്കാൻ, ജോലി എന്ന് പറയുന്ന നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. അവിടെ എക്സ്ട്രാ മാർക്കാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്.
ഈ ഒരു ചോദ്യം നോക്കൂ, എനിക്ക് വന്ന കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയിൽ വന്ന ചോദ്യമാണ്. ട്രഷറി ബിൽസിനെ പറ്റി ചോദിച്ചൊരു ചോദ്യമാണ്. ഈ ചോദ്യം ഇതുപോലെ സിവിൽ സർവീസസ് പ്രിലിംസിന് വന്നിട്ടുള്ളതാണ്, കണ്ടോ? അപ്പൊ ഈ ചോദ്യം വർക്കൗട്ട് 2021 ഈ ചോദ്യം വന്നത്. ഈ ചോദ്യം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലാവും, ഓക്കെ അവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ക്ലാസ്സിൽ വളരെ ഡീപ്പായിട്ട് തന്നെ പഠിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ബാച്ചസിൽ ഉടനീളം ഇപ്പം Kerala administrative, secretariat assistant, sub inspector ഏത് ബാച്ച് ആണെങ്കിലും സിവിൽ സർവീസസ് ചോദ്യങ്ങൾ ഞാൻ എക്സ്റ്റെൻസീവായി കുട്ടികൾക്ക് ഡിസ്കസ് ചെയ്ത് കൊടുക്കാറുണ്ട്. കാര്യം ഇതൊരു അൾട്ടിമേറ്റ് ഷോർട്ട് കട്ടാണ്. നിങ്ങളൊരു വീട്ടമ്മയാണ് അല്ലെങ്കിൽ പഠിക്കാൻ സമയം കുറവുള്ള ഒരു വർക്കിംഗ് കാൻഡിഡേറ്റ് ആണ്, അങ്ങനെയാണ് ഇത് മസ്റ്റായും ചെയ്തിരിക്കണം. കാര്യം ഏറ്റവും കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മാക്സിമം മാർക്ക് നേടിയെടുക്കാനാണ് ഒരു സ്മാർട്ടായ വ്യക്തി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ സിവിൽ സർവീസസ് പ്രിലിംസ് പരീക്ഷയിൽ എക്കണോമിക്സിന്റെ ഇപ്പൊ ഞാൻ എന്റെ ബാച്ചസ് 1980s മുതലുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കയ്യിൽ 10 കൊല്ലത്തെ ചോദ്യം വർക്കൗട്ട് ചെയ്താലും മതി, നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് കിട്ടും. ഇതിനോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലെ PSC ചോദ്യ പേപ്പറുകൾ. PSC public service കമ്മീഷന്റെ സിലബസ് ഏകദേശം സിമിലർ ആണ് അക്രോസ് ഓൾ സ്റ്റേറ്റ്സ്. സോ നിങ്ങൾ കർണാടക, ഒഡീഷ, ആന്ധ്ര, തമിഴ്നാട്, രാജസ്ഥാൻ പോലെയുള്ള പബ്ലിക് സർവീസ് സംസ്ഥാനങ്ങളിലെ പബ്ലിക് സർവീസ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഇത് തുടക്കത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഇവിടുന്ന് എത്ര ചോദ്യം നമുക്ക് വരുന്നറിയോ? ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസിലെ ചോദ്യമാണ്. GDP at factor cost. എക്കണോമിക്സിലെ national income എന്നൊരു ടോപ്പിക്കിലെ വളരെ ഡിഫിക്കൽട്ട് ആയ ഒരു ഏരിയ ആണ് ഇത്. ഇതേപോലെ ചെറിയ മാറ്റങ്ങൾ വരുത്തി പണ്ട് ഒഡീഷ PSCയിൽ ചോദിച്ചിട്ടുള്ളതാണ് ഡിഗ്രി ലെവലിൽ. സോ ഒഡീഷ PSC അടിപൊളിയാണ് കേട്ടോ. കാര്യം കൾച്ചറലി ആണെങ്കിലും മറ്റു പല രീതിയിലും കേരളവും ഒഡീഷയും വെസ്റ്റ് ബംഗാളും ഒക്കെ ഭയങ്കര ഇന്റർലിങ്ക്ഡാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ അല്ലെങ്കിൽ ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലെ ചോദ്യ പേപ്പറിൽ നിന്ന് അടുത്ത കാലത്ത് നമുക്ക് ധാരാളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. നമ്മളെല്ലാം ചിന്തിക്കുന്ന ഒരേ രീതി ആയതുകൊണ്ടായിരിക്കാം. ലിറ്ററസിയുടെ കാര്യം നോക്കുകയാണെങ്കിലും കൾച്ചർ, ഫുഡ് ഹാബിറ്റ്സ് നോക്കുകയാണെങ്കിലും ഈ സംസ്ഥാനങ്ങളും കേരളവുമായിട്ടൊരു അഭേദ്യമായ ബന്ധമുണ്ട് അല്ലേ? അതവിടെ ഇരിക്കട്ടെ. സോ ഇതൊരു ഹൈലൈറ്റാ, മറ്റ് സംസ്ഥാനങ്ങളിലെ ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്യുക. സോ ഇതൊക്കെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ ഞങ്ങൾ ഡെയിലി രാവിലെ മോക്ക് ടെസ്റ്റ് ആയിട്ട് ഇടുന്നുണ്ട്. നിങ്ങൾ അതെങ്കിലും വർക്കൗട്ട് ചെയ്യുക. പിന്നെ PSCയുടെ പുതിയ പാറ്റേണിൽ നിങ്ങളെ കൈ പിടിച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ ഫ്രീ റിസോഴ്സസ് മാക്സിമം ടെലിഗ്രാം ചാനലും യൂട്യൂബ് ചാനലും യൂട്ടിലൈസ് ചെയ്യാം. അപ്പൊ ഇതാണ് ഞാൻ പറയുന്നത്, ചോദ്യങ്ങളുടെ ഉറവിടം മനസ്സിലാക്കി പഠിക്കുക. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ പഠിച്ചാൽ നമുക്ക് ഭാവിയിൽ PSC ചോദിക്കാൻ വന്ന ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഞാനൊരു പ്രെഡിക്ഷൻ നടത്തുകയാണ്. അതായത് ഇതിപ്പം സെയിം ടോപ്പിക്കിൽ നിന്നും, കാര്യം സെയിം ടോപ്പിക് എന്ന് പറയുമ്പോൾ ഹോട്ട് ടോപ്പിക്സ് ഉണ്ട് PSCക്ക്, അതിലേക്ക് ഞാൻ വരാം. അതിൽ നിന്നാണ് നമുക്ക് ചോദ്യങ്ങൾ കൂടുതൽ വരിക. ഈ ഹോട്ട് ടോപ്പിക്സിൽ നേരത്തെ വെസ്റ്റ് ബംഗാൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണത്, GDP at market price and factor cost, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന ചോദ്യം.
ഇൻഡയറക്ട് ടാക്സസിനകത്താണ് അവിടെ വ്യത്യാസം വരുന്നത്. ഇതിനെപ്പറ്റി ഇൻഡെപ്ത് ക്ലാസ് ഞാൻ വേറെ തരാം, ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഈ രീതിയിൽ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് പ്രിഡിക്ട് ചെയ്യാൻ സാധിക്കും. സപ്പോസ് ഈ ചോദ്യം വന്നില്ലെങ്കിൽ പോലും ഈ ലെവലിൽ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചോദ്യങ്ങൾ പ്രെഡിക്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ തലച്ചോറ് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ചോദ്യങ്ങളൊക്കെ ഈസി ആയിരിക്കും. മനസ്സിലായില്ലേ? ഒരു റിസർച്ച് മെന്റാലിറ്റിയിലേക്ക് നിങ്ങൾ പോവാണ്. ഈ ചോദ്യം വന്നില്ലെന്ന് തന്നെ ഇരിക്കട്ടെ, സ്റ്റിൽ ഈ ലെവലിൽ നിങ്ങൾ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കാണ് സാധിക്കുക? അതായത് PSC പഠിക്കുന്ന ഒരു ടോപ്പ് 0.1% കാൻഡിഡേറ്റ്സിന്റെ കൂട്ടത്തിൽ നിങ്ങളെത്തും. ഒരു ജോലി നേടാൻ നമുക്ക് ആ ഒരു മെന്റാലിറ്റിയാണ് വേണ്ടത്. കൃത്യമായിട്ടും ഈ രീതിയിൽ റിസർച്ച് ബേസ്ഡ് ആയിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഈ ചോദ്യപേപ്പറുകളൊക്കെ നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. യെസ്. അപ്പോ ഒന്നാമത്തെ പെന്റഗണൽ അപ്രോച്ചിന്റെ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ചോദ്യങ്ങളുടെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസിന്റെ സോഴ്സ്, ഉറവിടം മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അല്ലെ? പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്താണത്? ഈ പറഞ്ഞതുപോലെ കോമൺ സെൻസ്. പല ചോദ്യങ്ങളുടെ ഉത്തരം അറിയില്ലെങ്കിൽ പോലും നമുക്കതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. കോമൺ സെൻസ് ഉപയോഗിക്കും. Because economics എന്ന് പറയുന്നത് അതൊരു ലൈഫ് സ്കില്ലും കൂടിയാണ്. നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യണം, ബിഹേവിയറൽ എക്കണോമിക്സ് ഉണ്ട്. നോബൽ പ്രൈസ് അടുത്ത കാലത്ത് കിട്ടി അതിനാണ്. അപ്പം എക്കണോമിക്സ് നമ്മുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വിഷയമാണ്, അല്ലാതെ നമുക്കൊന്നും അറിയാത്തൊരു വിഷയമല്ല. അതുകൊണ്ട് തന്നെ കോമൺ സെൻസ് ഉപയോഗിച്ച് പല ചോദ്യങ്ങളുടെ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇതാണ് നമ്മൾ ഇന്റലക്ച്വൽ കറക്കിക്കുത്ത് എന്നൊക്കെ പറയുന്നത്. നമുക്ക് ഈ ഒരു ചോദ്യം വർക്കൗട്ട് ചെയ്ത് നോക്കാം. ചോദ്യം എന്താണ്? പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം, ഇതിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ, not true ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചോദ്യം ഇതാണ്. ഡിസ്പോസിബിൾ ഇൻകം എന്ന് വെച്ചാൽ എന്താ? ഓക്കെ, നമുക്ക് വരുമാനമുണ്ട്, നമുക്ക് കിട്ടുന്ന കാശെല്ലാം നമുക്ക് ചെലവാക്കാൻ പറ്റില്ല. ചിലത് ടാക്സ് ആയിട്ട് ഗവൺമെന്റ് കൊണ്ടുപോകും, ചിലത് TDS പിടിക്കും, ചിലത് ഇൻഷുറൻസിലേക്ക് അല്ലെങ്കിൽ പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് പോകും, ചിലത് പെൻഷൻ സ്കീമിലേക്ക് പോകും. അപ്പൊ നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ, നമുക്ക് ചെലവാക്കാൻ കിട്ടുന്ന കാശ് ഡിഫറെന്റ് ആണ്. നമ്മുടെ ഇൻകവും ഇപ്പൊ നമുക്കറിയാം, ചില സർക്കാർ ഉദ്യോഗസ്ഥ മാസം 1 ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് പറയും. പക്ഷെ കൈ കിട്ടുന്ന എത്ര, പിടുത്തല്ലെങ്കിൽ കൈ കിട്ടുന്ന എത്ര, അതല്ലേ അയാൾക്ക് ചെലവാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു ഇൻകത്തിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള എന്തെന്നാ ചോദ്യം. ചെലവാക്കാൻ പറ്റുന്ന ഇൻകം, ടോട്ടൽ ഇൻകത്തിന്റെ ഒരു ഭാഗം മാത്രമേ നമുക്ക് ഒരുപക്ഷെ സ്പെൻഡ് ചെയ്യാൻ പറ്റുക, അത് എന്താണെന്നാണ് ചോദ്യം. First statement, it includes profit and excludes transfer of payment. അയ്യോ കൺഫ്യൂഷൻ, ട്രാൻസ്ഫർ ഓഫ് പേയ്മെന്റ് എന്താണെന്ന് അറിയത്തില്ലല്ലോ, അയ്യോ എന്ന് നിലവിളി നിങ്ങൾ ചോദ്യം സ്കിപ്പ് ചെയ്യുക, പക്ഷെ സ്കിപ്പ് ചെയ്യരുത്. അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് വന്നേ. It includes transfer of payment but excludes rent and interest. It includes personal tax but excludes transfer of payment. It excludes personal tax and includes transfer of payment. ഒരു ഡൗട്ട് വെച്ചോട്ടെ, നിങ്ങൾക്ക് ഈ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുമ്പോൾ അതിൽ ടാക്സ് ഇൻക്ലൂഡ് ആയിരിക്കുമോ? നിങ്ങൾക്ക് ടോട്ടൽ 100 രൂപ ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻകം 100 രൂപയാണ്. ഇതിൽ 10% ടാക്സ്, 10% ടാക്സ് പോയാൽ ബാക്കി നിങ്ങളുടെ കയ്യിലുള്ളത് 90 രൂപയാണ്. അപ്പം 100 രൂപ കിട്ടിയ വ്യക്തിക്ക് ചെലവാക്കാൻ അയാളുടെ 90 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോ ഒബ്വിയസ്ലി ടാക്സ് എക്സ്ക്ലൂഡ് ചെയ്ത ഫിഗർ അല്ലേ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുന്നത്? അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ട്രൂ അല്ലേ? എന്തായാലും ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ട്രൂ ആയാലേ പറ്റുള്ളൂ. അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ഉള്ള ഓപ്ഷൻസ് ഒക്കെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞേ. അപ്പൊ അതിന് ഉത്തരം സി എന്ന് പറയുന്ന ഉത്തരത്തിൽ നിങ്ങൾ എത്താൻ പറ്റും. അപ്പൊ ട്രാൻസ്ഫർ ഓഫ് പേയ്മെന്റ് എന്താണെന്നായിരിക്കും നിങ്ങളുടെ സംശയം. ട്രാൻസ്ഫർ ഓഫ് പേയ്മെന്റ് ഒക്കെ വിശാലമായിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റ് നമുക്ക് ചെയ്യാം. പക്ഷെ ഇതൊരിക്കലും തെറ്റാവാൻ ഒക്കത്തില്ല. It excludes personal taxes എന്ന് പറയുന്ന സംഭവം തെറ്റാവാൻ ഒക്കത്തില്ല. അങ്ങനെയാണ് ലോജിക്കൽ ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. ഇത് കുറച്ച് കട്ടി ചോദ്യം എനിക്കറിയാം, പക്ഷെ ഇതിനേക്കാൾ എളുപ്പത്തിൽ കറക്കി കുത്താൻ പറ്റുന്ന ധാരാളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ economics പഠിക്കുമ്പോൾ കോണ്ടെക്സ്റ്റ് അറിഞ്ഞ് അല്ലെങ്കിൽ ക്രക്സ് അറിഞ്ഞ് അല്ലെങ്കിൽ അതിന്റെ അനാലിസിസ് വിശകലനം പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ സംഭവം സേഫ് ആണ്. ഇപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. UPSC and other states PSC ചോദ്യ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്താണ്? കോമൺ സെൻസ് ഉപയോഗിക്കുക. ഇനി മൂന്നാമതായി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം, ഇനി നമ്മൾ കുറച്ച് ഡെപ്തിലേക്കാണ് പോകുന്നത്, ഡെപ്തിലേക്ക് പോകുന്നുണ്ട്. തിയററ്റിക്കലായി പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല, പ്രാക്ടിക്കലായി തന്നെ പഠിക്കണം. ഞാൻ പറഞ്ഞു economics ഇതൊരു ലൈഫ് സ്കില്ലും കൂടെയാണ്. Economics മര്യാദയ്ക്ക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലോകത്തിനെ നോക്കിക്കാണുന്ന രീതി കംപ്ലീറ്റ് ആയിട്ട് മാറി മാറി നിങ്ങൾ കുറെ കൂടെ പക്വതയുള്ളൊരു വ്യക്തിയായിട്ട് മാറും. Economics ഒരു ഫിലോസഫിക്കൽ സബ്ജക്റ്റ് ആണെന്ന് ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്. It's not a science, rather than it's a philosophy. അതൊരു തത്വചിന്തയാണ്, ഒരു വികാരമാണ്. അപ്പൊ ആ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. അപ്പം എക്കണോമിക്സിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അധികം ചോദ്യങ്ങൾ വരുന്നതായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇൻഫ്ലേഷൻ, ഡീഫ്ലേഷൻ, അപ്രിസിയേഷൻ, ഡിപ്രിസിയേഷൻ ഒക്കെ. പ്രാക്ടിക്കലി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്നും മറക്കത്തില്ല. പ്രാക്ടിക്കലി പഠിക്കുക മീൻസ് എക്സാമ്പിൾസ് ഉപയോഗിച്ച് പഠിക്കുക. ഇപ്പൊ ഞാൻ നേരത്തെ ഒരു വീഡിയോയുടെ കാര്യം പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ ഞാൻ ഇതിനൊക്കെ പറ്റി വളരെ ഡീപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറം വെച്ച് തന്നെ നമുക്ക് പല കാര്യങ്ങളും പഠിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഈ ഒരു ടോപ്പിക് വേണമെങ്കിൽ പെട്ടെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം, നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ. അതായത് ഒരു ഡൗട്ട് വെച്ചിട്ട് നിങ്ങളിപ്പം ഒരു സാധനത്തിന്റെ സപ്ലൈ കൂടുമ്പോൾ അതിന് വില കൂടുമോ കുറയോ? നിങ്ങൾ ചുറ്റും നോക്കിയേ, നിങ്ങളെ ചുറ്റും നിങ്ങളിപ്പോ ഒരു ടൗണിൽ പോയി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ അപ്പുറത്തൊരു സ്വർണ്ണക്കട കാണും, ഇപ്പുറത്ത് ഷവായി വിൽക്കുന്ന ഒരു കട കാണും, അല്ലെങ്കിൽ അൽഫാം വിൽക്കുന്ന ഒരു കട കാണും, തൊട്ടപ്പുറത്ത് തുണിക്കട കാണും, അല്ലെ? സാധാരണ ഡ്രസ്സസ് വിൽക്കുന്ന തുണിക്കട കാണും. ഈ കൂടുതൽ ഏറ്റവും വില കൂടിയ പ്രോഡക്റ്റ് ഏതാ? ഒബ്വിയസ്ലി സ്വർണ്ണമാണ്. എന്തുകൊണ്ടാ? സ്വർണത്തിന്റെ സപ്ലൈ കുറവാ, മറ്റേതിനൊക്കെ ഇഷ്ടം പോലെ സപ്ലൈ ഉണ്ട്. നിങ്ങൾ പച്ചവെള്ളത്തിനാണോ അതോ ചിക്കൻ ഫ്രൈക്കാണോ വില കൂടുതൽ? ഒബ്വിയസ്ലി ചിക്കൻ ഫ്രൈക്ക്. എന്തുകൊണ്ടാ? പച്ചവെള്ളം ഇഷ്ടം പോലെ നമ്മുടെ ചുറ്റുമുണ്ട്, പക്ഷെ ചിക്കൻ ഫ്രൈ കുറവല്ലേ ഉള്ളൂ. അപ്പൊ ഒരു സംഭവത്തിന്റെ സപ്ലൈ കൂടുമ്പോൾ അതിന്റെ വില കുറയും.
കാര്യം സപ്ലൈ കൂടുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റും, അതുകൊണ്ട് തന്നെ വില കുറയും. രീതി എങ്ങനെയാണ്? ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവരുടെ കയ്യിലും ഒരു 10,000 കിലോ സ്വർണ്ണം ഉണ്ടായിരുന്നു, നിങ്ങൾ സ്വർണ്ണത്തിന് ഇന്ന് കാണുന്ന ഇത്രയും വില വല്ലതും ഉണ്ടായിരിക്കില്ല അല്ലേ? ലോജിക്ക് അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ സപ്ലൈ കൂടുമ്പോൾ വില കുറയും. നേരെ തിരിച്ചും പറയാം, സപ്ലൈ കുറഞ്ഞാൽ വില കൂടും. ഒരു സാധനം കിട്ടാനില്ലെങ്കിൽ അതിന് ഡിമാൻഡ് ഹൈ ആയിരിക്കും അല്ലെ? സപ്പോസ് ചിക്കൻ ഫ്രൈ നാളെ തൊട്ട് ഈ കേരളത്തിൽ മുഴുവൻ ഒരു ഒറ്റ കടയിൽ മാത്രമേ ചിക്കൻ ഫ്രൈ കിട്ടത്തുള്ളൂ എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ചിക്കൻ ഫ്രൈയുടെ ഡിമാൻഡ് അതുപോലെ തന്നെ ഉണ്ട്, പക്ഷെ സപ്ലൈ കുറഞ്ഞു. അപ്പൊ ആൾക്കാർ എന്ത് ചെയ്യും? കൂടുതൽ കാശ് കൊടുത്ത് ചിക്കൻ ഫ്രൈ വാങ്ങിക്കും. ആ ലോജിക്ക് മാത്രം മതി എക്കണോമിക്സിലെ കടുകട്ടി പോർഷൻസ് നമുക്ക് പച്ചവെള്ളം പോലെ പഠിച്ചെടുക്കാം. ഈ ഒരു സംഭവം നോക്കിയേ, currency inflation and currency deflation, പണപ്പെരുപ്പവും പണച്ചുരുക്കവും. ഇപ്പൊ കറൻസി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. നിങ്ങൾ എല്ലാവരുടെയും കയ്യിൽ ഒരു 10 കോടി രൂപ വെച്ചുണ്ടെന്നുണ്ടെങ്കിൽ പൈസയ്ക്ക് വല്ല വിലയും കാണും. എല്ലാവരും ഇറങ്ങി സാധനങ്ങൾ വാങ്ങിക്കാൻ തുടങ്ങും, ഒന്നിനും വിലയില്ലാതാവും, അല്ലെ? എല്ലാത്തിനും വില കൂടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് തന്നെ പണത്തിന്റെ കാര്യത്തിൽ സെയിം ആണ്. പണത്തിന്റെ നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? സപ്ലൈ കൂടുകയാണെങ്കിൽ ഒരെണ്ണത്തിന്റെ വില കുറയും. അതുപോലെ തന്നെയാണ് കറൻസിയുടെ കാര്യം. ധാരാളം കറൻസി മാർക്കറ്റിൽ ഉണ്ടെങ്കിൽ എന്ത് പറ്റും? കറൻസിയുടെ വില കുറയും. കറൻസി കുറവാണെങ്കിലോ കറൻസിയുടെ വില കൂടും. നേരത്തെ സപ്പോസ് 10 പ്ലേറ്റ് ചിക്കൻ ഫ്രൈ ആണ് മാർക്കറ്റിലുള്ളത്, ആരുടെയും കൈ പൈസയില്ല, which means കറൻസിയുടെ സപ്ലൈ കുറവാണ്. അപ്പോൾ ഒബ്വിയസ്ലി ഇതിന് നല്ല എന്താ പറയാ ഡിമാൻഡ് ആയിരിക്കും. ഈ പറഞ്ഞതുപോലെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇത് വാങ്ങിക്കാൻ ട്രൈ ചെയ്യത്തുള്ളൂ. പക്ഷെ എല്ലാവരുടെ കയ്യിലും ധാരാളം പണം ഉണ്ടെങ്കിലോ എല്ലാവരും ഇത് വാങ്ങിക്കാൻ ട്രൈ ചെയ്യും. അപ്പൊ ഇതിന്റെ വില പിന്നെയും കൂടും. നിങ്ങളുടെ ലോജിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ കറൻസിയുടെ സപ്ലൈ കൂടുവാണെങ്കിൽ പണപ്പെരുപ്പം, അതായത് ഇൻഫ്ലേഷൻ സംഭവിക്കും. ഇൻഫ്ലേഷൻ മീൻസ് പണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനർത്ഥം പണത്തിന്റെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പണ്ട് ഗ്യാസ് മുട്ടായി വാങ്ങിക്കേണ്ട കുട്ടിക്കാലത്ത് 25 പൈസ ഉണ്ടായിരുന്നു. 1 രൂപ കൊടുത്ത് 4 ഗ്യാസ് മുട്ടായിട്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയി ഗ്യാസ് മുട്ടായി വാങ്ങിച്ചപ്പോൾ 2-2.5 രൂപയാ ചേട്ടൻ എന്ന് വാങ്ങിച്ചിട്ട് ചങ്ക് പറഞ്ഞു പോയി. പണ്ട് ആൽഫൻ ലീബിയൊക്കെ 50 പൈസ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എത്ര രൂപ ആൽഫൻ ലീബിക്ക് കമന്റ് ചെയ്തേ? അപ്പൊ അതാണ് കൊച്ചു കേരളത്തിൽ മാത്രമല്ല ലോകത്ത് മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡീഫ്ലേഷൻ അവസ്ഥ സിമിലർ. പണത്തിന്റെ സപ്ലൈ കുറയുമ്പോൾ അതിന് മൂല്യം കൂടും. ആരുടെയും കയ്യിൽ പൈസ ഇല്ലെങ്കിലോ ആ പൈസയ്ക്ക് മൂല്യം കൂടും. Which means 1 രൂപ കൊടുത്ത് മൂല്യം കൂടുന്ന വെച്ചാൽ എന്താ? 1 രൂപയ്ക്ക് പണ്ട് 4 ഗ്യാസ് മുട്ട കിട്ടുമായിരുന്നു. ഇന്ന് 1 രൂപയ്ക്ക് അര ഗ്യാസ് മുട്ടായി കിട്ടത്തുള്ളൂ. Which means രൂപയുടെ മൂല്യം കുറഞ്ഞു. പണ്ട് 1 രൂപയ്ക്ക് ഭയങ്കര പവറാണ്, 4 എണ്ണം വാങ്ങിക്കാം. പക്ഷെ ഇപ്പൊ 1 രൂപയ്ക്ക് പവർ ഇല്ല. അതുകൊണ്ട് തന്നെ കുറച്ചേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. ഇതേ അവസ്ഥ തന്നെയാണ് കറൻസി അപ്രിസിയേഷൻ ആൻഡ് ഡിപ്രിസിയേഷൻ എന്ന് പറയുന്ന സംഭവം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ രൂപയുടെ മൂല്യം കൂടി കുറഞ്ഞെന്നൊക്കെ പറയത്തില്ലേ, അതിന്റെ എഫക്റ്റ് സെയിം ആണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ രൂപ ഭയങ്കരമായിട്ട് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? രൂപയുടെ സപ്ലൈ കൂടും. സപ്ലൈ കൂടി കഴിഞ്ഞാൽ ആർക്കും വാങ്ങിക്കാൻ താല്പര്യം കാണത്തില്ല, അതിന്റെ മൂല്യം കുറയും. ഡിപ്രിസിയേഷന്റെ കേസ് സിമിലറാ. സപ്ലൈ ഇപ്പൊ ഡോളറിന് എന്തുകൊണ്ടാണ് ഇത്ര വില? ഡോളർ കിട്ടാനില്ല, വലിയ പാടാ ഡോളർ കിട്ടണമെങ്കിൽ, because നല്ല ഡിമാൻഡാണ്. ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറി വെച്ച് ഇങ്ങനെ പല ടോപ്പിക്സും വിശാലമായിട്ട് പഠിക്കാം. ഇതിന്റെ ഒരു അല്ലെങ്കിൽ നിങ്ങൾ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള എക്കണോമിക്സിന്റെ ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ഒരു വീഡിയോ ക്ലാസ് ലൈവായിട്ട് തന്നെ ചെയ്യാം. അപ്പം പ്രാക്ടിക്കലായിട്ട് പഠിക്കുക, തിയററ്റിക്കലായിട്ട് പഠിക്കാതെ പ്രാക്ടിക്കലായിട്ട് പഠിക്കുക. തിയറി ബേസിക് അറിഞ്ഞിരിക്കണം, പക്ഷെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ വെച്ചിട്ട് പഠിക്കണം. ഓക്കെ, ഇതുപോലെ തന്നെ ഉള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹോട്ട് ടോപ്പിക്. നമ്മളിപ്പോ ഇതുവരെ എന്തൊക്കെ പറഞ്ഞു? UPSC PSC ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യണം, കോമൺ സെൻസ് ഉപയോഗിക്കണം, പ്രാക്ടിക്കൽ ലെവൽ സ്റ്റഡി നടത്തണം, അല്ലെ? ഇനി നമുക്ക് നോക്കാനുള്ളത് നാലാമതായിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത് 1 2 3, യെസ്, UPSC ചോദ്യങ്ങളുടെ കാര്യം കണ്ടു, ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻ കണ്ടു, യെസ്, കോമൺ സെൻസിന്റെ കേസ് കണ്ടു, തിയറി വേസ് പ്രാക്ടിക്കൽ അപ്രോച്ച് കണ്ടു. ഇനി ഹോട്ട് ടോപ്പിക്സ് ഐഡന്റിഫൈ ചെയ്ത് പഠിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹോട്ട് ടോപ്പിക്സ്. ഹോട്ട് ടോപ്പിക്സ് എന്ന് വെച്ചാൽ എന്താ? PSCയുടെ സിലബസ് കടല പോലെ കിടക്കുകയാണ്. പക്ഷെ ഏറ്റവും അധികം ചോദ്യങ്ങൾ വരുന്ന മേഖലകളാണ് ഹോട്ട് ടോപ്പിക്സ്. ഈ ഹോട്ട് ടോപ്പിക്സ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് പരീക്ഷകളിൽ മാർക്ക് ലഭിക്കും. നാഷണൽ ഇൻകം, GDP അല്ലെങ്കിൽ NNP, net national product എന്ന് പറയും. GDP at factor cost എന്താണ്, NNP at market price എന്ന് കുറെ കാര്യങ്ങളുണ്ട്. Factors of production, RBI and functions, repo and reverse repo rate, bank rate, fiscal policy, treasury bills, budget, 5 year plan, planning commission, NITI Aayog, Nobel Prize, SBI, GST, പിന്നെ മറ്റ് ടാക്സസ്, ഗ്രീൻ റവല്യൂഷൻ, ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞങ്ങൾ റിവിഷൻ ക്ലാസ്സുകൾ നടത്തുമ്പോഴും ഇപ്പൊ ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ KAS degree level പ്രിലിംസിനൊക്കെ ടെസ്റ്റ് സീരീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഞങ്ങൾ ഹോട്ട് ടോപ്പിക്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തും. കാര്യം എന്തുകൊണ്ടാണ്? അവിടെ നിന്നാണ് നമുക്ക് ചോദ്യങ്ങൾ ഏറ്റവും അധികം വരാൻ സാധ്യത. ഇതേ ഹോട്ട് ടോപ്പിക്സ് തന്നെയാണ് മറ്റ് സ്റ്റേറ്റ് PSCകളിലും UPSCയിലും ഒക്കെ വരുന്നത്. കേരള PSCയുടെ മാത്രം ഹോട്ട് ടോപ്പിക്സ് അല്ല ഇത്. അപ്പൊ എക്സ്റ്റെൻസീവ് റിസർച്ച് ചെയ്ത് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് ആണിത്. അപ്പോൾ സമയം കുറവുള്ള ആൾക്കാർ എന്ത് ചെയ്യുക? മാക്സിമം പഠിക്കുക, ഹോട്ട് ടോപ്പിക്സ് വെച്ച് തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ ഇതുവരെ നമ്മൾ പെന്റഗണൽ അപ്രോച്ചിലെ 4 പ്രധാനപ്പെട്ട ഡയമെൻഷൻസ് പറഞ്ഞു. ഇനി എന്താണ് ഇതിന്റെ അഞ്ചാമത്തെ കാര്യം? ആത്മവിശ്വാസം, കോൺഫിഡൻസ് എന്ന് തന്നെയാണ്.
Economics അല്ല, ഇനി ഏത് റോക്കറ്റ് സയൻസ് ആണെങ്കിലും പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഉൾവിളി ഉണ്ടാവണം. പലപ്പോഴും നമ്മളെ ബാക്കിലേക്ക് വലിക്കുന്നത് എന്താ? നമ്മുടെ തന്നെ ഉള്ളിലുള്ള ചില ശബ്ദങ്ങൾ, എടാ നിന്നെ കൊണ്ട് പറ്റത്തില്ല, എടീ നിന്നെ കൊണ്ട് കൊള്ളത്തില്ല, നീ ഇന്ന് പഠിച്ചാൽ ശരിയാവത്തില്ല എന്നുള്ള ശബ്ദങ്ങളാണ് നിങ്ങളുടെ ബാക്കിലേക്ക് വലിക്കുന്നത്. അതിനെ ഒന്ന് സപ്രസ് ചെയ്തിട്ട് കുറച്ചൊന്ന് മെഡിറ്റേറ്റ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു വാക്ക് കൊടുക്കുക, ഇത് പഠിച്ചെടുക്കാൻ പറ്റും, economics പഠിച്ചെടുക്കാൻ പറ്റും എന്നൊരു വാക്ക് കൊടുക്കുക. Because ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ പറയുന്നൊരു കാരണം അവർക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ വലിയ കുഴപ്പമില്ല, തരക്കേടില്ലാതെ പഠിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഹിസ്റ്ററി തരക്കേടില്ലാതെ പഠിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും പ്രശ്നം കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അതിന്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത് കോൺഫിഡൻസ് ഇല്ലായ്മ മാത്രമാണ്. ഈ ഒരു പെന്റഗണൽ അപ്രോച്ച് നിങ്ങളൊന്ന് യൂട്ടിലൈസ് ചെയ്ത് നോക്കുക. അതിനോടൊപ്പം ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുള്ള മറ്റൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. നമുക്ക് വളരെ ഡീപ്പായിട്ട് തന്നെ പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു അഫോർഡബിൾ ബാച്ചിന്റെ ഭാഗമായി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡിഗ്രി ലെവൽ 10th +2 level ധാരാളം ബാച്ചസ് അവൈലബിൾ ആണ്. Secretariat Assistant, KAS ബാച്ചുകളൊക്കെ നമുക്കുണ്ട്. എല്ലാത്തിനും ഫീസ് വളരെ കുറവാണ്. നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് വേണമെങ്കിൽ ടെസ്റ്റ് സീരീസ് ബാച്ചുകൾ ഞങ്ങൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ അല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ബാച്ചസിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും നമ്മൾ ബാച്ചിന്റെ കാര്യത്തിൽ വരുത്തിയിട്ടില്ല. ഇനി അടുത്ത ഒരു ടോപ്പിക്, അല്ലെങ്കിൽ എക്കണോമിക്സിൽ അടുത്തൊരു ടോപ്പിക്, ഏത് ടോപ്പിക്കാണ് നിങ്ങൾ ഏറ്റവും കുഴപ്പിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു വീഡിയോ ക്ലാസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you, by. അടിപൊളിയായി തന്നെ പഠിക്കട്ടെ. All the best.